രണ്ട് തവണയാണ് കാറ്റ് വീശിയടിച്ചത്. ആദ്യ സംഭവം ഇന്നലെ വൈകുന്നേരം 4-നും ശേഷം രാത്രി 12-നും. പന്തളം നഗരസഭാ പരിധിയിൽ KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള 27, 28 വാർഡുകളിലാണ് ഏറെ നാശം ഉണ്ടായിട്ടുള്ളത്. രണ്ട് വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. ഇത് ശിവപ്രസാദിന്റെ 28-ാം വാർഡിലെ താമസക്കാരൻ ശിവപ്രസാദിന്റെ വീടിന് മുകളിലേക്ക് തേക്ക് മരം കടപുഴകി വീണതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടി മരം പൂർണ്ണമായി നീക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. വൈകുന്നേരം വീശി അടിച്ചത് അതിശക്തമായ കാറ്റാണ്, അത് ചുഴലിക്കാറ്റാണ് എന്നുള്ള സംശയം തന്നെയാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്. ആ സമയം വീട്ടിലുണ്ടായിരുന്നോ ചേച്ചി?
ഞാൻ വീട്ടിലില്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പം മക്കൾ വീട്ടിലുണ്ടായിരുന്നു, അമ്മയും അച്ഛനും വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്താണ് കാറ്റടിച്ചത്.
വീടിന് കാര്യമായ നഷ്ടങ്ങൾ എന്തെങ്കിലും?
ഇപ്പം നിലവിൽ വലിയ കുഴപ്പമൊന്നും അറിയാനില്ല. ഇനി ഇതെല്ലാം വെട്ടിയിറക്കി കഴിയുമ്പോഴേ നമുക്ക് എന്തെങ്കിലും മേളിൽ ടെറസിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
കാറ്റ് വട്ടം ചുറ്റി അടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാർപോർച്ചിൽ കിടന്ന കസേരകളടക്കം പറന്നുപോയല്ലേ?
തീർച്ചയായിട്ടും അതിഭയങ്കരമായ കാറ്റാണ്. സാധാരണ കാറ്റല്ല, ചുഴലിക്കാറ്റാണ് അടിച്ചിരിക്കുന്നത്. കാരണം നിലം പൊത്തിയാണ് കാറ്റടിച്ചിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത വീടുകളിലൊക്കെ കിടന്ന സിറ്റ് ഔട്ടിൽ കിടന്ന കസേരകൾ വരെ പറന്നു പോയിട്ടുണ്ട്.
വൈകുന്നേരം കടന്നുപോയ ചില വാഹനങ്ങൾ, സ്കൂൾ ബസ് അടക്കം കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. ഒരു വാഹനം വന്ന് കേടായി. അപ്പോൾ സ്കൂൾ ബസ് വരുന്നതിന് വേണ്ടി അത് തള്ളി മാറ്റിയിട്ട് സ്കൂൾ ബസ് അങ്ങോട്ട് പാസ് ചെയ്ത് ഏതാനും സെക്കൻഡുകൾക്കകമാണ് കാറ്റടിച്ച് ഇത് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണത്. അപ്പോൾ അത്ഭുതകരമായിട്ടാണ് തീർച്ചയായിട്ടും ആ സ്കൂൾ ബസ്സുകളൊക്കെ രക്ഷപ്പെട്ടത്.
ഇനി ഇട റോഡുകളിലെ കാഴ്ചയിലേക്ക് പോകാൻ. സമാനമാണ് മിക്കയിടങ്ങളിലെയും കാഴ്ചകൾ. മരങ്ങൾ കടപുഴകി വീണോ, മരശിഖരങ്ങൾ ഒടിഞ്ഞു വീണോ, ഗതാഗതം പരിപൂർണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രശ്നമായി അവശേഷിക്കുന്നത് തകർന്ന വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. വിവിധ ഇടങ്ങളിലായി 13 ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീണിട്ടുണ്ട്. ലൈൻ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നുകൊണ്ട് പൂർത്തിയാകുമോ എന്നുള്ളത് സംശയകരമാണ്.
കേബിളിനാണ് 1 കിലോമീറ്ററോളം പോസ്റ്റ് ചെയ്യുന്നുള്ള കേബിളെല്ലാം കട്ടായിട്ടുണ്ട്. അത് എങ്ങനെയായാലും ഒരാഴ്ച എടുക്കും. ഇൻ്റർനെറ്റിൻ്റെ എല്ലാം കൂടെയുള്ള കേബിളാണ്.
മരം കടപുഴകി വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചത് 27-ാം വാർഡിൽ ചെളിത്തടത്തിൽ ലക്ഷ്മിക്കുട്ടിയുടെ വീടാണ്. തൊട്ടടുത്ത പുരയിടത്തിലുണ്ടായിരുന്ന ഈട്ടിമരമാണ് വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു വീണത്. ഈ സമയം ഇന്നലെ വൈകിട്ട് 4:10 കൂടിയായിരുന്നു ആ സമയം. കാര്യമായ ആൾനാശമോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്നാൽ വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ചുഴലിക്കാറ്റ് പോലെ തന്നെയാണ്. ഇത്രയും മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും നാശനഷ്ടങ്ങളുണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഭവം ഈ ഭാഗത്തുണ്ടായിട്ടില്ല.
നഷ്ടപ്പെട്ട വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളത് വലിയൊരു കടമ്പയായി തന്നെ മാറിയിരിക്കുകയാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ പകൽ കൊണ്ട് പൂർണ്ണതോതിലുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുമില്ല. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi News.